അതിരാവിലെ അഞ്ച് അൻപത്തൊമ്പത്. ഇത്ര നേരത്തെ ഞങ്ങൾ കാറ് കൊടുത്തിട്ട് എങ്ങോട്ടായി പോണതെന്നറിയോ? ഞങ്ങൾ കോട്ടക്കൊക്കെയാണ് പോണത്. ഞങ്ങളവിടെ വന്നപ്പോൾ ആളുകൾ ഇതാ ധൃതിയിൽ നടന്നു പോകുന്നുണ്ട്. കുറേ ആളുകൾ അതിൻ്റെ മുന്നേ അവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ കുറച്ച് വൈകിയോ എന്നൊരു സംശയമുണ്ട്. ഇഷ്ടംപോലെ ആളുകളാണ് കേട്ടോ, നല്ല ക്രൗഡാണ്. അങ്ങനെയൊക്കെ ആണെങ്കിലും കൃത്യം ആറേ മുക്കാലായപ്പം ഫ്ലാഗ് ഓഫ് ചെയ്ത് എല്ലാവരും തിക്കി തിരക്കി ഓട്ടം തുടങ്ങി.
Cloud Shoe Factory, Hyra Golden Diamonds, Associate Partners, Defex Lights and Electricals, Kottakkal Arya Vaidya Sala. Yes, guys, you are the champion of today. Go make the best out of it.
പിന്നെ അങ്ങോട്ട് ഓട്ടം തന്നെ കേട്ടോ. മൂന്ന് കിലോമീറ്റർ, അഞ്ച് കിലോമീറ്റർ, പത്ത് കിലോമീറ്റർ, ആളുകൾ ഓടലോട് ഓടല്. മാരത്തോൺ തുടങ്ങുന്നതിൻ്റെ മുന്നേ സുംബ ഡാൻസ് ഉണ്ടായിരുന്നു വാമപ്പിന് വേണ്ടിയിട്ട്. അത് ഞങ്ങൾക്ക് മിസ്സായി. ഓടണ ഓട്ടം ഒന്ന് സ്പീഡ് കുറച്ചൊന്ന് നടക്കാന്ന് വിചാരിച്ചപ്പോഴാണ് ഈ ജേഴ്സി കണ്ടത്. ഓടടാ ഓടടാ ഓടടാ. പിന്നെ ഒന്നും നോക്കിയില്ല, ഞാൻ പിന്നെ ഓടി. ഇങ്ങനെ ഓടുന്ന ആളുകൾക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം, മെഡിക്കൽ ടീം, ആംബുലൻസ്, ഇങ്ങനെയൊക്കെയുള്ള എല്ലാ സംവിധാനങ്ങളും ഓല് ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. ഈ ഓടിപ്പോകുന്ന വഴികളിലൊക്കെ ട്രോമാ കെയറിൻ്റെ വളണ്ടിയർമാർ ഈ ഓട്ടം കാരണം റോട്ടിൽ ഒരു ഗതാഗത കുരുക്കും ഉണ്ടാവാതിരിക്കാനുള്ള എല്ലാ പണികളും ചെയ്യുന്നുണ്ട്. ഓടുന്ന ആളുകളെ പ്രോത്സാഹിപ്പിക്കാൻ ഒരുപാട് ആളുകൾ, അതുപോലെ ബാൻഡ് മേളം, വെടിക്കെട്ട്, ഇങ്ങനെയൊക്കെ ആയിട്ട് എവിടെ നിൽക്കാൻ തോന്നിയിട്ടില്ല. നമ്മളങ്ങനെ അറിയാതെ ഓടി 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 പോവുക തന്നെയാണ്. അവസാനം നമ്മളിത് ആ ഫിനിഷിംഗ് പോയിന്റിൽ എത്തിയിട്ടുണ്ട്. എത്തിയതിനുള്ള മെഡലൊക്കെ വാങ്ങി, മെഡൽ വാങ്ങിയ ആളുകളൊക്കെ ഇപ്പുറത്ത് അതിൻ്റെ ഒരുപാട് ഫോട്ടോ എടുക്കാനുള്ള ഏരിയകളുണ്ട്. ഓരോരുത്തരങ്ങനെ ഫോട്ടോ എടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഞങ്ങളിങ്ങോട്ട് ഇറങ്ങിയപ്പോഴാണ് നമ്മളെ ജർമ്മനിക്കാരനെ കണ്ടത് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ ഇദ്ദേഹത്തെ കണ്ടിട്ടുണ്ടാവും. ഇദ്ദേഹം ഇവിടെ നിന്ന് ഓടാൻ വന്നിരുന്നു. പത്ത് കിലോമീറ്ററാണ് അദ്ദേഹം ഓടിയത്. അത് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. കൂടെ അഞ്ച് കിലോമീറ്റർ ഓടിയ കുട്ടികളെ കണ്ടപ്പോൾ നമ്മുടെ ഷാജിൻ്റെ മോനാണ് ഒന്ന്, ഒന്ന് റഷീദ് അലിൻ്റെ മോനാണ്. അപ്പോൾ അവർ രണ്ടാളും അഞ്ച് കിലോമീറ്റർ ഓടി എന്ന് പറഞ്ഞപ്പോൾ അവരെ പൊക്കി ആ ഒരു ആഹ്ലാദം പങ്കിടുകയാണ് കേട്ടോ, ആ ഒരു സന്തോഷം പങ്കിടുകയാണ്. ഓടിയെത്തിയ ആളുകൾക്ക് വേണ്ടിയിട്ട് ഒരു ഫിസിയോതെറാപ്പി യൂണിറ്റ് വളരെ സജീവമായിട്ട് ഇവിടെ ഇങ്ങനെ നടക്കുന്നുണ്ട്. പിന്നെ ഭക്ഷണത്തിൻ്റെ കാര്യം ഒരു രക്ഷയില്ലായിരുന്നു. ഒരുപാട് ഐറ്റംസോട് കൂടിയിട്ടുള്ള ഭക്ഷണം, അതിൽ പുഴുങ്ങിയ കോഴിമുട്ട, പുഴുങ്ങിയ പഴം, ഇത് ഈ ഒരു സംഗതിയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഗതിയാണല്ലോ. അതുൾപ്പെടെ മറ്റ് വിഭവങ്ങളോട് കൂടിയിട്ടുള്ള അടിപൊളി ഭക്ഷണം, പിന്നെ ചായ, കോഫി, അത് കഴിഞ്ഞിട്ട് വിവിധ തരം ഐസ്ക്രീമുകൾ, ഇങ്ങനെയൊക്കെ ആയിട്ട് ഇവിടെ വന്നിട്ടുള്ള മുഴുവൻ ആളുകളെയും വളരെ നല്ല രീതിയിൽ തന്നെയാണ് ഈ ഒരു കമ്മിറ്റി ട്രീറ്റ് ചെയ്തിട്ടുള്ളത്.
അല്ല, നമ്മളെ ടീംസിനെ ഭക്ഷണം കഴിക്കണമെങ്കിലും കിട്ടിയല്ലോ, ഓടണ ഏതായാലും കിട്ടിയില്ല. ആ.
ഇതാണ് നമ്മളെ സ്വന്തം ടീം, കുന്നുംപുറത്തിൻ്റെ മുത്തുമണികൾ, മൊട്ടക്കാക്കയും പിള്ളേരും എന്ന ഗ്രൂപ്പിലെ മെമ്പേഴ്സ്. ഇവരീ പറഞ്ഞത് ശരിയാട്ടോ. ഇവരൊന്ന് ഓടുന്ന രംഗങ്ങൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരൊക്കെ വളരെ സ്പീഡിൽ ഓടി പെട്ടെന്ന് ഫിനിഷ് ചെയ്ത ആളുകളാണ്. ഞാനാണെങ്കിൽ ബാക്കിൽ ഇങ്ങനെ മെല്ലെ മെല്ലെയാണല്ലോ ഓടിയെത്തിയത്. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഒന്ന് തിന്നണ സ്പീഡ് എനിക്ക് ഓട്ടത്തിൽ കിട്ടൂല. മറ്റൊന്നെന്ന് പറഞ്ഞാൽ എനിക്കിതൊക്കെ വീഡിയോ എടുക്കാനുള്ളതുകൊണ്ട് ഞാനിങ്ങനെ മെല്ലെ മെല്ലെയാണ് ഓടിയെത്തിയത്. ഇതൊക്കെ നമ്മളെ മൊട്ടക്കാക്കയും പിള്ളേരും എന്ന ഗ്രൂപ്പിലെ മെമ്പേഴ്സാണ്.
എവിടെ മാരത്തോൺ ഉണ്ടോ അവിടൊക്കെ മൊട്ടക്കാക്കും പിള്ളേരും ഉണ്ടാവും. ഈ ഒരു മാരത്തോണിൽ മാത്രം മൊട്ടക്കാക്കും പിള്ളേരുമായിട്ട് അറുപതോളം ആളുകളുണ്ട്. അവരെല്ലാവരെയും കൂടി ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ എനിക്ക് പറ്റിയിട്ടുമില്ല. എന്തായാലും ഈ ടീം കുറച്ച് സ്ട്രോങ്ങാ. എവിടെ ഇവർ പങ്കെടുത്താലും എന്തെങ്കിലുമൊക്കെ ഒരു ട്രോഫി ആയിട്ട് ഇവർ തിരിച്ച് പോവാറുള്ളൂ. അത് ഇവർക്കൊരു വാശിയാണ്.
പിന്നെ ഇതേ ഒരു പൊതുജന താല്പര്യാർത്ഥം ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. പക്ഷെ ഇത് ഞങ്ങൾ പ്രത്യേകം ഡെഡിക്കേറ്റ് ചെയ്യുന്നുണ്ട് കുറച്ച് ആൾക്കാർക്ക്. ഒന്ന് ആരാന്ന് വെച്ചാൽ നമ്മളെ കുന്നമ്പുറത്തെ മുസ്തഫ. മുസ്തഫാന്റെ ഉൽപ്പന്നം ചെയ്യുന്നതാ ആ എ പി മുസ്തഫ.
A P.
അയ്യൂബ്, അയ്യൂബിന്റെ ഉൽപ്പന്നം എന്താടാ?
Ayyub T K.
Ayyub T K. പിന്നെ നമ്മളെ മുജീബ് ടി കെ, ഉമ്മർ അല്ലേ? ഈ ആൾക്കാർക്ക് പ്രത്യേകം ഞങ്ങൾ ഡെഡിക്കേറ്റ് ചെയ്യുന്നുണ്ട്.
അപ്പൊ ഞങ്ങൾ kottakkal marathon കഴിഞ്ഞ് തിരിച്ചു പോരുകയാണ് കേട്ടോ.
കാരണം എന്താ,
മാരത്തോണിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല സെറ്റപ്പാണ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ kottakkal runners ക്ലബാണ് ഈ ഒരു പ്രോഗ്രാം അല്ലേ? അവർ തന്നെയല്ലേ നടത്തുന്നത്? അവരാണ് ഇതിന്റെ മെയിൻ ഓർഗനൈസർമാര്. എന്തായാലും നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഒരുപാട് ആളുകൾ കൂടുമ്പോ ഉണ്ടാവുന്ന ചെറിയ ചെറിയ സംഗതി അത് സ്വാഭാവികമാണ്. അത് അത് ഭയങ്കരമായിട്ടുണ്ട് എന്നല്ല കേട്ടോ. ചില ആളുകൾക്കൊക്കെ ചില അനിഷ്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം. എന്നാലും ഞാൻ പറയുന്നു, അടിപൊളിയായിട്ട് പരിപാടി. എല്ലാ സംഗതികളും അതിന്റെ സ്റ്റാർട്ടിങ് മുതൽ ഫിനിഷിങ്, ഭക്ഷണം, മെഡൽ കൊടുക്കുന്ന സംവിധാനങ്ങൾ എല്ലാം എല്ലാം നന്നായിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് പേഴ്സണലി പറയാനുള്ളത്. എനിക്കൊന്നുമില്ല, ഞങ്ങൾ ഓടിയപ്പോൾ ഷാജി ആയാലും അഷ്കർ ആയാലും റഷീദിക്കായാലും എല്ലാവർക്കും ആ ഒരു അഭിപ്രായം തന്നെയാണ് പറയാനുള്ളത്. അതുകൊണ്ട് Kottakkal runners club well done, well done, well done, well done, well done. നന്നായിട്ട് ചെയ്തു, നന്നായിട്ട് ചെയ്തു. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള എന്താ പറയുക മാരത്തോണുകൾ ഇനി എല്ലാ സ്ഥലങ്ങളിലും സംഭവിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് thank you for watching our channel SAKALAM.